ഈ മുപ്പത്തിയാറ് ശരീരഭാഗങ്ങളിൽ ഏത് ഭാഗങ്ങളിലാണ് പാപഗ്രഹങ്ങൾ നിൽക്കുക? അങ്ങനെ പാപഗ്രഹങ്ങൾ നിൽക്കുന്നത് ശരീരത്തിൻ്റെ ഏത് അവയവഭാഗങ്ങളിലാണെന്ന് കണ്ടുപിടിക്കുക. അങ്ങനെ അവയവഭാഗങ്ങൾ കണ്ടുപിടിക്കുമ്പോൾ ആ അവയവഭാഗത്തിന് ആറാം ഭാവമായിട്ടോ എട്ടാം ഭാവമായിട്ടോ ബന്ധം വരുന്നുവെങ്കിൽ അവിടെ രോഗം ഉണ്ടെന്ന് നിർണ്ണയിക്കാം.
ദ്രേക്കാണവും വൈദ്യശാസ്ത്രവും. പല ദ്രേക്കാണത്തിൽ ദ്രേക്കാണം ഉപയോഗിച്ചുകൊണ്ട് തന്നെ, ദ്രേക്കാണത്തിൻ്റെ പല ഭാവങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമ്മൾ രോഗനിർണയങ്ങൾ നടത്തി വരാറുണ്ട്. അപ്പം അതിനെക്കുറിച്ചൊന്ന് വിശദീകരിച്ച് പറയുകയാണെങ്കിൽ നല്ലതായിരിക്കും.
ദ്രേക്കാണമെന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യം പറഞ്ഞു കഴിഞ്ഞു, ഒരു രാശി മുപ്പത് ഡിഗ്രിയുള്ള രാശിയെ മൂന്ന് ഡിഗ്രി മൂന്ന് ഭാഗമായിട്ട് തിരിക്കുമ്പോൾ പത്ത് ഡിഗ്രി വീതമുള്ള മൂന്ന് ദ്രേക്കാണങ്ങൾ.
ഭാഗമായിട്ട് തിരിക്കുന്നതാണ്. അതെ,
അപ്പോൾ ഒരു രാശിയിൽ മൂന്ന് ദ്രേക്കാണമുണ്ട്. അങ്ങനെ പന്ത്രണ്ട് രാശിയിലും കൂടി മുപ്പത്തിയാറ് ദ്രേക്കാണങ്ങളുണ്ട്. വരാഹഹോരയിൽ ഇരുപത്തിയഞ്ചാം അധ്യായത്തിൽ ആചാര്യൻ മുപ്പത്തിയാറ് ദ്രേക്കാണത്തിൻ്റെ സ്വരൂപങ്ങളെ പറയുന്നുണ്ട്, ഈ വിശദീകരിച്ചിട്ടുണ്ട്.
വിശദീകരിച്ചിട്ടുണ്ട്. ശരിയാണ്.
അതിൽ തന്നെ ഒരു രാശിയിൽ മൂന്ന് ദ്രേക്കാണം, ഇപ്പം മേടൻ രാശിയിലാണെങ്കിൽ മൂന്ന് ദ്രേക്കാണമുണ്ട്. ആ ഒരു രാശിയുടെ സ്വരൂപം എടുക്കുമ്പോൾ പൊതുവേ നമ്മൾ മേടൻ രാശിക്ക് പറയുന്ന സ്വരൂപം വൃത്താതാമ്രതി കൃഷ്ണശാഖ ലഘുബുക് ക്ഷിപ്രപ്രസാദോ അടന കാമി ദുർബലജാനു രസ്ഥിരധനു ശൂരാംഗന വല്ലഭ സേവാജ്ഞ കുനകി വൃണാംഗദശര മാനി സഹോദാഗ്രജ എന്നാണ് പൊതുവെ ദ്രേക്കാണത്തിൻ്റെ മേടൻ രാശിയുടെ സ്വരൂപത്തെ പറയുന്നത്. അത് മേടൻ രാശിക്ക് പൊതുവേ ഉള്ളൊരു സ്വഭാവമാണ്. എന്നാൽ ഇത് അതിൽ തന്നെ മൂന്ന് ദ്രേക്കാണങ്ങളുണ്ട്.
ദ്രേക്കാണങ്ങളുണ്ട്,
ഒന്നാമത്തെ ദ്രേക്കാണവും രണ്ടാം ദ്രേക്കാണം മൂന്നാം ദ്രേക്കാണമുണ്ട്. ഈ മൂന്ന് ദ്രേക്കാണങ്ങൾക്ക് ഒന്നാമത്തെ ദ്രേക്കാണം കർമ്മത്തിനെ സൂചിപ്പിക്കുന്നു, രണ്ടാമത്തെ ദ്രേക്കാണം അവൻ്റെ സുഖങ്ങളെ ഭോഗങ്ങളെ സൂചിപ്പിക്കുന്നു, മൂന്നാമത്തെ ദ്രേക്കാണം അവൻ്റെ ദോഷങ്ങളെ അല്ലെങ്കിൽ നാശത്തെ ഒക്കെ സൂചിപ്പിക്കുന്നു. ഇങ്ങനെ മൂന്ന് ദ്രേക്കാണങ്ങൾക്ക് മൂന്ന് ഭാവങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഈ മൂന്ന് ദ്രേക്കാണങ്ങൾ തന്നെ അതുപോലെ തന്നെ ഒരു മനുഷ്യൻ്റെ ശരീരത്തെ മുപ്പത്താറ് ശരീരഭാഗങ്ങളായിട്ട് ഭാഗിച്ചിട്ടുണ്ട്.
തിരിച്ചിട്ടുണ്ട്.
അപ്പോൾ അതിൽ ഒന്നാമത്തെ ദ്രേക്കാണം കൊണ്ട് തലയും രണ്ടാമത്തെ ദ്രേക്കാണം കൊണ്ട് വലത് കൈ, തോള്, ഇതുപോലെ തന്നെ വലത് കാല്, വലത് കൈ, വലത് കണ്ണ്, ഇങ്ങനെ മുപ്പത്തിയാറ് ശരീരഭാഗങ്ങളെ നിർണ്ണയിച്ചിട്ടുണ്ട്. ഈ മുപ്പത്തിയാറ് ശരീരഭാഗങ്ങളിൽ ഏത് ഭാഗങ്ങളിലാണ് പാപഗ്രഹങ്ങൾ നിൽക്കുക? അങ്ങനെ പാപഗ്രഹങ്ങൾ നിൽക്കുന്നത് ശരീരത്തിൻ്റെ ഏത് അവയവഭാഗങ്ങളിലാണെന്ന് കണ്ടുപിടിക്കുക. അങ്ങനെ അവയവഭാഗങ്ങൾ കണ്ടുപിടിക്കുമ്പോൾ ആ അവയവഭാഗത്തിന് ആറാം ഭാവമായിട്ടോ എട്ടാം ഭാവമായിട്ടോ ബന്ധം വരുന്നുവെങ്കിൽ അവിടെ രോഗം ഉണ്ടെന്ന് നിർണ്ണയിക്കാം. അപ്പോൾ ഈ രോഗം ആറാം ഭാവമായിട്ടാണോ അതോ എട്ടാം ഭാവമായിട്ടാണോ കൂടുതൽ ബന്ധപ്പെട്ടിരിക്കുന്നത്? എട്ടാം ഭാവത്തിൽ ആണ് ആയിട്ടാണ് കൂടുതൽ ബന്ധപ്പെടുന്നതെങ്കിൽ ആ രോഗത്തിന് ശമനം കുറവായിരിക്കും. എന്നാൽ ആറാം ഭാവമാണെങ്കിൽ ചികിത്സിച്ച് ഭേദമാക്കാമെന്നും മനസ്സിലാക്കാം. അപ്പോൾ ഒരു ദ്രേ ഒരു വ്യക്തിയുടെ ഒരു രാശിയുടെ ദ്രേക്കാണം ആദ്യം കണ്ടുപിടിക്കുക. ഒന്നാം ദ്രേക്കാണമാണോ രണ്ടാം ദ്രേക്കാണമാണോ മൂന്നാം ദ്രേക്കാണമാണോ കണ്ടുപിടിക്കുക.
മൂന്നാം ദ്രേക്കാണം.
ഒന്നാം ദ്രേക്കാണമാണെങ്കിൽ കർമ്മത്തിന് പുഷ്ടിയാണ്, രണ്ടാം ദ്രേക്കാണമാണെങ്കിൽ അവൻ്റെ ഭോഗസുഖങ്ങൾക്കാണ് പുഷ്ടി, മൂന്നാം ദ്രേക്കാണമെങ്കിൽ നാശമാണ് അല്ലെങ്കിൽ
ഈ നാശം എന്ന് പറയുന്നത് രോഗമാവാം
രോഗമാവാം. അപ്പോൾ മൂന്നാം ദ്രേക്കാണമായിട്ടാണ് വരുന്നതെങ്കിൽ ആ രോഗത്തിൻ്റെ സാധ്യത അയാൾക്ക് കൂടുതലാണ്. ആ നിൽക്കുന്ന ദ്രേക്കാണത്തിൽ മൂന്നാം ദ്രേക്കാണത്തിൽ പാപഗ്രഹങ്ങൾ രാഹു കേതു അതുപോലെയുള്ള ദോഷഗ്രഹങ്ങൾ നിൽക്കുന്നുവെങ്കിൽ അവിടെ രോഗസാധ്യത കൂടുതലുണ്ട്. അത് അങ്ങനെ നിൽക്കുന്ന രാഹു കേതുവിന് ആറാം ഭാവമായിട്ടോ എട്ടാം ഭാവമായിട്ടോ ബന്ധം വരുന്നുവെങ്കിൽ അവിടെ അർത്ഥം ആ ജാതകന് രോഗമുണ്ട്. ഏത് തരം രോഗമാണ് എന്ന് നിർണ്ണയിക്കുന്നതിന് ഓരോ ഗ്രഹങ്ങളെ കൊണ്ടും നമുക്ക് രോഗങ്ങൾ നിർണ്ണയിച്ചിട്ടുണ്ട്. ഓരോ രാശിയെ കൊണ്ടും വരാവുന്ന രോഗങ്ങൾ. ഇപ്പോൾ ചന്ദ്രനെ കൊണ്ടാണെങ്കിൽ ജലജന്യ രോഗങ്ങൾ, ചൊവ്വയെ കൊണ്ടാണെങ്കിൽ ആഗ്നേയ രോഗങ്ങൾ, ഇങ്ങനെ പലതരം രോഗങ്ങൾ വരുവാനുള്ള ഏത് ഗ്രഹങ്ങളുമായിട്ടാണ് ആ ദ്രേക്കാണത്തിൽ നിൽക്കുന്നത്. ഇപ്പോൾ രാഹു കേതുക്കളാണെങ്കിൽ ക്യാൻസർ പോലെയുള്ള അസുഖങ്ങൾക്ക് സാധ്യത കൂടുതലാണ്.
നിൽക്കുന്നത്.
അപ്പോൾ മൂന്നാം ദ്രേക്കാണത്തിൽ രാഹുവിൻ്റെ കേതു നിൽക്കും. ആ രാഹു കേതുക്കൾ ആറാം ഭാവാധിപനുമായിട്ടോ എട്ടാം ഭാവാധിപനുമായിട്ടോ ബന്ധം വരുന്നുവെങ്കിൽ അവിടെ രോഗസാധ്യത, അയാൾക്ക് ക്യാൻസർ സാധ്യത കൂടുതൽ. ഇനി അത് ഏത് ദ്രേക്കാണമാണ്? ഒന്നാം ദ്രേക്കാണമോ രണ്ടാം ദ്രേക്കാണമാണോ? ഇങ്ങനെ മുപ്പത്തിയാറ് ദ്രേക്കാണങ്ങളുണ്ട്. ഈ മുപ്പത്തിയാറ് ദ്രേക്കാണ ഭാഗങ്ങളിൽ ഏത് ഭാഗത്താണോ ഏത് ദ്രേക്കാണത്തിലാണോ ഈ രാഹുകേതുക്കൾ ആറും എട്ടും ഭാവാധിപനായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നു എങ്കിൽ ആ ഭാഗത്ത് ക്യാൻസർ.
അല്ല, അപ്പം ഇതിൽ ഈ ദ്രേക്കാണത്തിൽ ഇതിൻ്റെ പ്രതിവിധികൾ പറഞ്ഞിട്ടില്ലേ?
പ്രതിവിധി പറഞ്ഞിട്ടുണ്ട്. പ്രതിവിധി പറയുന്നത് നമുക്ക് ഓരോ ഗ്രഹങ്ങളെ എല്ലാ ഓരോ ഗ്രഹങ്ങൾക്കും പ്രീതിപ്പെടുത്തലാണ്.
ഉണ്ട്. അതെ,
ആ രാശിനാഥനെ പ്രീതിപ്പെടുത്തുക, അങ്ങനെ പ്രീതിപ്പെടുത്തിക്കൊണ്ടാണ് ഇതിന് ശമനം പറയുക.
ശമനം പറയുന്നു.
പക്ഷേ അവിടെ ആറാം ഭാവാധിപനായിട്ടാണോ എട്ടാം ഭാവാധിപനായിട്ടാണോ ബന്ധമെന്നുള്ള കൂടി പരിഗണിക്കണം.
നോക്കണം.
ഈ രോഗത്തിൻ്റെ മാറ്റം, രോഗം ഭേദപ്പെടുക എന്നുള്ളത് ഏത് ഭാവാധിപനുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ചെയ്യുന്ന പരിഹാരകർമ്മങ്ങൾ, ഇപ്പോൾ ഒരു രോഗം വന്നു കഴിഞ്ഞാൽ പൂർവ്വജന്മാർജിതമാണ് രോഗമെന്ന് പറയുന്നത്.
അതെ,
പണ്ട് ചെയ്ത പാപങ്ങളുടെ പരിണത ഫലമാണ് രോഗമെന്ന് പറയുന്നുണ്ട്.
പരിണിത ഫലം
ആ രോഗങ്ങൾക്ക് നമ്മൾ പ്രാർത്ഥനയുണ്ട്, പിന്നെ പ്രതിവിധികളുണ്ട്, മരുന്നുണ്ട്, മരുന്നും മന്ത്രവും ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഏത് വേണമെന്ന് തീരുമാനിക്കുന്നതും ആ രോഗത്തിൻ്റെയും ആ നിൽക്കുന്ന രാശിനാഥൻ്റെയും ആ ഗ്രഹങ്ങളുടെയും ഘടനയ്ക്കനുസരിച്ചാണ്. അപ്പോൾ രോഗനിർണയത്തിനകത്ത് ഏറ്റവും വലിയ പ്രാധാന്യം വഹിക്കുന്ന ഒന്നാണ് ദ്രേക്കാണങ്ങൾ. ഈ ദ്രേക്കാണങ്ങൾ കാണുമ്പോൾ നമ്മുടെ ശരീരഭാഗങ്ങൾ മുപ്പത്തര ഹോരാശാസ്ത്രത്തിൽ അഞ്ചാം അധ്യായത്തിൽ ഇരുപത്തിനാലാമത്തെ ശ്ലോകം കൊണ്ട് മുപ്പത്തിയാറ് ശരീരഭാഗങ്ങളെ ആചാര്യൻ വിവരിക്കുന്നുണ്ട്.
ഭാഗങ്ങളെക്കുറിച്ച് വരും.
അപ്പോൾ ഈ മുപ്പത്തിയാറ് ശരീരഭാഗങ്ങളെ നിർണ്ണയിക്കുമ്പോൾ ഈ മുപ്പത്തിയാറ് ശരീരഭാഗങ്ങളിൽ ഏത് ദ്രേക്കാണത്തിലെ, ഒന്നാമത്തെ ദ്രേക്കാണത്തിലാണ് രാഹു കേതു നിൽക്കുന്നെങ്കിലോ തലയ്ക്ക് തലയ്ക്കാണ് അസുഖം എന്ന് പറയുന്നത്.
തലയ്ക്ക് ക്യാൻസർ വരാൻ ചാൻസ്.
അത് രണ്ടാമത്തെ ദ്രേക്കാണത്തിലാണെങ്കിൽ അത് അടുത്ത പാർട്ടിലേക്ക് മാറി. പന്ത്രണ്ട് മുപ്പത്തി ആറാമത്തെ ദ്രേക്കാണത്തിലാണെങ്കിൽ കാലിലാണ് അസുഖം എന്ന് പറയുന്നത്. അപ്പോൾ ഏത് ദ്രേക്കാണത്തിൽ നിൽക്കുന്നു, വലത്തെ കണ്ണ്, വലത്തെ ചെവി, വലത്തെ മൂക്ക്, ഇങ്ങനെ മുപ്പത്തിയാറ് ശരീരഭാഗങ്ങളെ ദ്രേക്കാണം കൊണ്ട് തീരുമാനിച്ചിട്ടുണ്ട്.
അപ്പോൾ അതായത് നമ്മൾ ഈ ഒരു വിട്ടുമാറാത്തൊരു അസുഖം നമ്മുടെ കയ്യിൽ നമ്മുടെ ശരീരത്തിലുണ്ടെങ്കിൽ അതിൻ്റെ നമ്മൾ ഈ ദ്രേക്കാണം വെച്ചിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
ആ മനസ്സിലാക്കാൻ പറ്റും.
അതിനുശേഷം നമ്മളുടെ ഗ്രഹത്തിനെ പ്രീതിപ്പെടുത്തുകയാണെങ്കിൽ
ആ ഗ്രഹിപ്പെടുത്തുകയാണെങ്കിൽ അതിന് ഭേദപ്പെടാം. അപ്പോൾ പിന്നെ അത് തന്നെയല്ല, ഗ്രഹ രോഗം ആരംഭിക്കുന്നതിന് സമയമുണ്ട്. ഏത് തരം ഏത് ഗ്രഹമാണ് ഈ രോഗകാരകനായിട്ട് വന്നിരിക്കുന്നത് എന്ന് പറയും. ഇപ്പോൾ ഗുളിക ബന്ധമുള്ള ഗ്രഹങ്ങൾ അവിടെ മരണസാധ്യത കൂടുതലും കൂടുതലായിരിക്കും.
ശരിയാണ് ശരിയാണ്
അപ്പോൾ അത്തരം കാര്യങ്ങളിൽ ചെയ്യുന്ന പരിഹാരങ്ങൾ, നമ്മൾ ചെയ്യുന്ന പരിഹാരങ്ങൾ ഏത് പരിഹാരം, മരുന്നാണോ മന്ത്രമാണോ അതോ പൂജയാണോ,
അത് കൃത്യമായിട്ട് വിവരിച്ചിട്ടുമുണ്ട്.
അതെ അതെ വിവരിച്ചിട്ടുണ്ടാകും.
മരുന്ന് വേണോ മന്ത്രം വേണോ എന്നുള്ളത് വിവരിച്ചിട്ടുമുണ്ട് അതിനകത്ത്.
അപ്പോൾ അതനുസരിച്ച് രോഗനിർണയം, ഇന്നിപ്പോൾ രോഗം എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരാളുടെ ആരോഗ്യത്തിനെ ഏറ്റവും ബാധിക്കുന്ന ഒരു കാര്യമാണ്.
ശരി,
അപ്പോൾ ഏത് പാർട്ടിലാണ് രോഗമെന്ന് നിർണയിക്കുക. മെഡിക്കൽ അസ്ട്രോളജിയുടെ ആപ്ലിക്കേഷന് ഏറ്റവും അധികം സഹായിക്കുന്നൊരു ഘടകമാണ് ദ്രേക്കാണം.
ദ്രേക്കാണം
മറ്റേ നമ്മൾ പന്ത്രണ്ട് ശരീരഭാഗങ്ങളെ തീരുമാനിച്ചിട്ടുണ്ട്. ആദ്യം തല, ഉടൽ, വയറ് എന്ന് പറഞ്ഞുകൊണ്ട് ഏഴ് പന്ത്രണ്ടായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. പന്ത്രണ്ടായിട്ടെന്ന് പറയുമ്പോൾ തലയിൽ എവിടെയാകാം അല്ലെങ്കിൽ നെഞ്ചത്തിൽ എവിടെയാകാം എന്നാകണം. ഇത് മറിച്ച് ദ്രേക്കാണം വരുമ്പോൾ കുറേ കൂടി സൂക്ഷ്മമായിട്ട് ഈ മുപ്പത്തിയാറ് ഭാഗങ്ങളായിട്ട് തീരുമാനിച്ചു കഴിയുമ്പോൾ മുപ്പത്താറ് ശരീരത്തിൻ്റെ ഏത് പാർട്ടാണെന്ന് സ്പെസിഫിക്കായിട്ട് തീരുമാനിക്കാൻ കഴിയും.
ദ്രേക്കാണത്തിൽ
അത് മാത്രമല്ല, ഇപ്പോൾ പത്ത് ഒരു ഒന്നാമത്തെ ദ്രേക്കാണത്തിൽ ഒരു പാപഗ്രഹം നിൽക്കുന്നു എന്ന് പറയുമ്പോൾ ഒന്നാമത്തെ ദ്രേക്കാണത്തിൽ നിന്നാൽ തലയിലാണ് അസുഖം എന്ന് പറയാം.
ശരിയാണ് തലയാണ്
ഈ തലയിൽ തന്നെ ഒന്ന് മുതൽ പത്ത് ദ്രേക്കാണങ്ങളുണ്ട്, പത്ത് ഡിഗ്രിയുണ്ട്. അപ്പോൾ ഒന്നാമത്തെ ഡിഗ്രിയിലാണെങ്കിൽ തലയിൽ തന്നെയും, രണ്ടാമത്തെ ഡിഗ്രി ആണെങ്കിൽ അതിൻ്റെ ആ പത്ത് തലയിൽ തന്നെ പത്തായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്.
കുറച്ച് താഴ്ന്നിരിക്കും. ശരിയാണ്,
അപ്പോൾ അതിൻ്റെ സ്പൈനൽ കോഡ് അല്ലെങ്കിൽ നമ്മുടെ നെർവസിനകത്താണോ തലയോട്ടിക്കാണോ എന്ന് വരെയും കൃത്യമായി നിർണ്ണയിക്കുന്നതിന് ഈ സ്ഫുടങ്ങൾ, ഏത് സ്ഫുടം പത്തിന് ഒന്ന് മുതൽ പത്ത് വരെയുള്ള ഏത് സ്ഫുടത്തിലാണ് ദ്രേക്കാണം നിൽക്കുന്നത്. പത്തിന് ഉള്ളിലാണെങ്കിൽ ഒന്നാമത്തെ ദ്രേക്കാണ്. ഈ ഒന്നാമത്തെ ദ്രേക്കാണത്തിൽ തന്നെ പത്തായിട്ട് വീണ്ടും നമുക്ക് മൈന്യൂട്ടായിട്ട് കണ്ടുപിടിക്കാം.
നോക്കി കാണാൻ പറ്റും
അങ്ങനെ നോക്കി കണ്ടു കഴിഞ്ഞാൽ വളരെ കൃത്യമായിട്ട് രോഗം, അത് രോഗം എന്താണ്, അത് നിൽക്കുന്ന ഗ്രഹത്തെ അനുസരിച്ച് ചൊവ്വയാണോ നിൽക്കുന്നത്, രവിയാണോ നിൽക്കുന്നത്. ഇപ്പോൾ രവിയൊക്കെയാണ് നിൽക്കണമെങ്കിൽ നമുക്ക് കണ്ണിന് അസുഖം എന്നാണ്.
കണ്ണിന്.
ശൂരസ്തപ്തോ വികലനയനോ നിർഘണോ അർക്കേ തനുസ്തേ എന്ന ഒരു പ്രമാണം. എന്ന് വെച്ചാൽ തനുസ്തേ ലഗ്നത്തിൽ സൂര്യൻ നിന്നാൽ കണ്ണിന് നയൻ രോഗം.
മനസ്സിലായി.
അത് തന്നെ മേടൻ രാശിയിലാണ് നിൽക്കുന്നതെങ്കിലും ഇപ്പോൾ തുലാൻ രാശിയിലാണ് രവി നിൽക്കുന്ന ലഗ്നമായിട്ട് വരികയും അവിടെ സൂര്യൻ നിൽക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ അവൻ അന്ധനായിരിക്കുമെന്ന് തന്നെയാണ് പറയുന്നത്.
ശരിയാണ് ശരിയാണ്,
അപ്പോൾ സൂര്യൻ നിൽക്കുന്ന ലഗ്നത്തിൽ സൂര്യൻ നിന്നാൽ കണ്ണിന് അസുഖമെന്ന് പറയാം. അത് ഏത് വിധത്തിലാണ്, അന്ധനാണോ നിശാന്തനാണോ, ഇങ്ങനെയുള്ളതെല്ലാം നിർണ്ണയിക്കുന്നതിന് സഹായിക്കണം.
മനസ്സിലാക്കാൻ പറ്റും. ശരിയാണ്.
ഓക്കെ, അപ്പോൾ ഇത്തരം സൂക്ഷ്മമായ നിരീക്ഷണത്തിന് ദ്രേക്കാണങ്ങൾ നമ്മളെ അത് ഒരു പത്ത് മിനിറ്റ് കൊണ്ടോ ഇരുപത് മിനിറ്റ് കൊണ്ടോ പറഞ്ഞു തീർക്കാവുന്നൊരു വിഷയമല്ല, വളരെ ബൃഹത്തായ ഒരു വിഷയം.
മെഡിക്കൽ സയൻസ് മെഡിക്കൽ സയൻസ് ഇപ്പോൾ ഒരുപാട് അഡ്വാൻസ് ആയിക്കൊണ്ടിരിക്കുകയാണ്.
അതെ
അത് ഇപ്പം മെഡിക്കൽ സയൻസ് വീണ്ടും നമ്മുടെ മെഡിക്കൽ ആസ്ട്രോളജിനെ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്. അതിന് ഏറ്റവും നല്ല ഉദാഹരണമാണ് ദ്രേക്കാണത്തിനെ നമ്മൾ വീണ്ടും മെഡിക്കൽ ആസ്ട്രോളജീനെ കണ്ടുപിടിക്കുന്നത്.
അതെ അതെ ആ ഇതോ കണ്ടുപിടിക്കാം. അതെ അതെ
ആ ഒരു രീതി, അതിൻ്റെ ഒരു ചുറ്റുപാടുകൾ നമ്മൾ മനസ്സിലാക്കാൻ ഒരുപാട് സഹായിക്കും.
അതെ അതെ.
വളരെ വളരെ സന്തോഷം, വളരെ വളരെ നന്ദി ഈ ഒരു വിവരം എല്ലാവരിലും എത്തിക്കാൻ പറ്റിയതിന്. നമസ്കാരം.
ശരി.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ എ ബി സി Jyothisham subscribe ചെയ്യുക.